അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ ആരോപണം, കത്തോലിക്ക കോൺഗ്രസിന്റെ നേതാക്കന്മാരായി നടക്കുന്നവരെല്ലാം പള്ളിക്കുട്ടന്മാരാണ്. ആമാശയം നിറയ്ക്കാനായിട്ട് നിങ്ങളെപ്പോലെ രാഷ്ട്രീയക്കാർക്ക് ദാസ്യവേല ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ഒരു നട്ടെല്ല് നിനക്കില്ല എന്ന് നിന്നെ കണ്ടാലറിയാം. കാരണം കേരള കോൺഗ്രസ് ആണ് കത്തോലിക്കന്റെ പാർട്ടി എന്ന് പറയുന്നവനാണ് നീ. കത്തോലിക്ക കോൺഗ്രസിന് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും മമതയോ അകൽച്ചയോ ഇല്ല. പാലായിലല്ല, ഏതൊരു സ്ഥലത്തും കത്തോലിക്ക കോൺഗ്രസിന്റെ, കത്തോലിക്ക സഭയുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് മൗനം പാലിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട്. വേണ്ടി വന്നാൽ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ ഞങ്ങളുടെ ആളുകളെ മത്സരിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. സ്നേഹമുള്ളവരെ, വൈറ്റ് സ്വാൻ എന്ന് പറയുന്ന ഒരു മീഡിയയിൽ ഒരു സുമുഖൻ കത്തോലിക്ക കോൺഗ്രസിനെതിരെ കാര്യമായ ആരോപണ ശരങ്ങൾ തൊടുത്തുവിടുന്നതായി ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളിലേക്ക് നമുക്ക് ഒന്ന് ശ്രദ്ധ തിരിക്കാം.
രണ്ട് കുപ്പിയും ഒരു കോഴിക്കാലും പിന്നെ ഒരു കുറച്ച് പണവും ഉണ്ടെങ്കിൽ ഏത് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതാവിനെ വിലക്കെടുക്കാൻ പറ്റും. സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും ആവാസിക നേട്ടം ഉണ്ടാക്കാനും വേണ്ടിയിട്ട് കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ഈ കത്തോലിക്കരെ അപമാനിക്കരുത് എന്നുള്ളൊരു അപേക്ഷയാണുള്ളത്. കത്തോലിക്ക കോൺഗ്രസിന്റെ നിലവിലത്തെ സംസ്ഥാന നേതാക്കന്മാരും രൂപതാ നേതാക്കന്മാരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും പള്ളി കുട്ടന്മാരാണ്. അതായത് ഒരു ജോലിക്കും പണിക്കൊന്നും പോകാതെ വെറുതെ പള്ളിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തട്ടുതരികിട പരിപാടി കാണിച്ച് ജീവിച്ചു പോകുന്ന ആളുകളാണ് എന്ന് തന്നെ പറയുന്നതിൽ എനിക്ക് പേടിയൊന്നുമില്ല. സഭയുടെ ഒരു അട്ടിപ്പറവകാശമൊന്നും ഈ കത്തോലിക്ക കോൺഗ്രസിനൊന്നുമില്ല. കത്തോലിക്ക കോൺഗ്രസ് കേരളത്തിൽ എവിടെയുണ്ട് എനിക്കറിഞ്ഞു.
അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ആരോപണം, കത്തോലിക്ക കോൺഗ്രസിന്റെ നേതാക്കന്മാരായി നടക്കുന്നവരെല്ലാം പള്ളിക്കുട്ടന്മാരാണ്. അച്ഛന്മാരുടെയും ബിഷപ്പുമാരുടെയും പിന്നിൽ ഒതുങ്ങി നിൽക്കുന്ന വേറെ തൊഴിലും പണിയുമൊന്നുമില്ലാത്ത കുറെ ആളുകളാണ് കത്തോലിക്ക കോൺഗ്രസ് എന്ന പേരിൽ സംഘടിച്ച് ഒരു കടലാസ് സംഘടനയായിട്ട് നിലനിൽക്കുന്നതെന്ന് പറയാൻ എനിക്ക് പേടിയൊന്നുമില്ല. ആ നുണ പറയാനായിട്ട് ചെകുത്താന് പേടിയില്ലേ? കാരണം അവൻ നുണയനും നുണയൻ്റെ പിതാവുമാണ്. എൻ്റെ പൊന്നു സഹോദര, കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ വൈസ് പ്രസിഡന്റാണ് ഞാൻ. ഇരുപത്തിരണ്ട് വയസ്സ് തൊട്ട് അമ്പത്തിയെട്ട് വയസ്സ് വരെ കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലും കലാലയങ്ങളിലും അധ്യാപകനായി ഇപ്പോഴും യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ് ഞാൻ. ഞാൻ തൊഴിലും പണിയൊന്നുമില്ലാതെ നടക്കുന്നതാണോ? ഒരു തെറ്റ് പിതാക്കന്മാരുടെ മുഖത്ത് നോക്കി പറയാൻ നട്ടെല്ലുള്ളവനാണ് ഞാൻ.
അങ്ങനത്തെ ഒരു നട്ടെല്ല് നിനക്കില്ല എന്ന് നിന്നെ കണ്ടാലറിയാം. കാരണം കേരള കോൺഗ്രസ് ആണ് കത്തോലിക്കൻ്റെ പാർട്ടി എന്ന് പറയുന്നവനാണ് നീ. അത് തന്നെ ഒരു രാഷ്ട്രീയ ഭിക്ഷാംദേഹിയുടെ സ്വഭാവമായിട്ടാണ് കാണുന്നത്. ഞാൻ മാത്രമല്ല, തൃശ്ശൂർ രൂപതയുടെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ രൂപതാ പ്രസിഡന്റ് മുപ്പത്തിനാല് വർഷം കലാലയത്തിൽ ജോലി ചെയ്ത ഡോക്ടർ ജോബി കെ തോമസ് ആണ്. അത് ഇപ്പോൾ അമല മെഡിക്കൽ കോളേജിൽ രജിസ്ട്രാറായിട്ട് ജോലി ചെയ്യുകയാണ്. മിനിമം അമ്പത് കോടിയുടെ സ്വത്തുണ്ട്. ഇനി കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ സെക്രട്ടറി അദ്ദേഹം ഡോക്ടർ ജോസുകുട്ടി ഒഴുകയിലാണ്. വർഷങ്ങളായിട്ട് കോളേജ് കേരളത്തിലെ കലാലയ വിവിധ കലാലയങ്ങളിൽ അധ്യാപനം നടത്തുകയും ഗവേഷണം നടത്തുകയും ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഡോക്ടറേറ്റ് സമ്പാദിച്ചു കൊടുക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഞങ്ങളുടെ ഗ്ലോബൽ സെക്രട്ടറിമാരായിട്ടുള്ള പല വ്യക്തികളും അന്താരാഷ്ട്ര അവാർഡ് സിദ്ധിച്ചവരാണ്. നൂറും ഇരുന്നൂറും മുന്നൂറും കോടി സ്വത്തിൻ്റെ ഉടമസ്ഥരാണ്. മുൻ ഗ്ലോബൽ പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് ബിജു പറയന്നിലം ഉന്നതമായ നിലയിൽ അഡ്വക്കേറ്റ് ആയിട്ട് ബാറിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഞങ്ങളുടെ ഗ്ലോബൽ ട്രഷററായിരിക്കുന്ന ടോണി പുഞ്ചക്കുന്നേൽ, അദ്ദേഹം തലശ്ശേരി ബാറിലെ സീനിയർ അഭിഭാഷകനാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ഗുജറാത്തിലെ ഞങ്ങളുടെ അധ്യക്ഷനായ പി ടി ചാക്കോ, അദ്ദേഹം ബാറിലെ ഉന്നത സീനിയറായിട്ടുള്ള വക്കീലാണ്. അദ്ദേഹത്തിന് കൊച്ചിയിലും ഗുജറാത്തിലും സ്വന്തമായിട്ട് ഓഫീസുള്ള വ്യക്തിയാണ്. I S R ഒയിൽ work ചെയ്തിരുന്ന നിക്കോളാസ് സാറാണ് ഞങ്ങളുടെ മറ്റൊരു എഞ്ചിനീയറും ശാസ്ത്രജ്ഞനുമായ നിക്കോളാസ് സാറാണ് ഞങ്ങളുടെ മറ്റൊരു ഗ്ലോബൽ സെക്രട്ടറി. ഇതുപോലെയുള്ള പ്രഗത്ഭമായ വ്യക്തിത്വങ്ങളെ പള്ളിക്കുട്ടന്മാരും തൊഴിലും പണിയില്ലാത്തവരെന്ന് പറയുന്ന ആക്ഷേപിക്കുന്നവരെ കുറിച്ച് എന്താണ് എനിക്ക് പറയാനുള്ളത്? അത് പണ്ട് ടി എൻ ശേഷൻ എലക്ഷൻ കമ്മീഷണറായിരുന്നപ്പോൾ അദ്ദേഹത്തിനെ പല ചില്ല രാഷ്ട്രീയക്കാരും വിമർശിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ആന പോകുമ്പോൾ പട്ടികൾ കുരയ്ക്കാറുണ്ട്, അത് ആനയെ കണ്ട് ഭയന്നിട്ടാണ് കുരയ്ക്കുന്നത്. അതുപോലെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സ്വാധീനം കണ്ടിട്ട് ഭയന്നിട്ടാണോ നിങ്ങൾ കുരയ്ക്കുന്നതെന്ന് കത്തോലിക്ക കോൺഗ്രസിലെ നേതാക്കന്മാർ സംശയിക്കുകയാണ്. ഒരു കോഴിക്കാലും ഒരു കുപ്പിയും കിട്ടിയാൽ അഭിപ്രായം മാറുന്നവരാണ് കത്തോലിക്ക കോൺഗ്രസിലെ നേതാക്കന്മാർ.
പ്രിയമുള്ള സഹോദര, ബൈബിളിലൊരു വചനമുണ്ട്, ഹൃദയം കവിഞ്ഞിട്ടാണ് അധരം സംസാരിക്കുന്നതെന്ന്. സ്വന്തം സ്വഭാവം മറ്റുള്ളവരുടെ മേൽ ആരോപിക്കരുത്. നിങ്ങളുടെ വിവിധ എപ്പിസോഡുകൾ പരിശോധിക്കുമ്പോൾ ചില രാഷ്ട്രീയ പാർട്ടിക്കാരെ, പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യാനുള്ളതാണെന്ന് സംശയിക്കുന്നു. മാണി ഗ്രൂപ്പ് തകർച്ചയുടെ വക്കിലാണ്. കാരണം എൽ ഡി എഫിൻ്റെ കൂടെ ചേർന്നിട്ടുള്ള എല്ലാ ചെറുകിട പാർട്ടികളെയും തകർത്ത ചരിത്രം മാത്രമാണ് എൽ ഡി എഫിനുള്ളത്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ അവബോധമുള്ള വ്യക്തികളാണ് ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ സംഘടനയെ കത്തോലിക്ക സഭയിലെ വൈദിക മേലധ്യക്ഷന്മാര് അംഗീകരിച്ചിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. ആ നിങ്ങളുടെ അറിവില്ലായ്മയും വിവരമില്ലായ്മയുമാണെന്ന് സൂചിപ്പിക്കട്ടെ. കാരണം കഴിഞ്ഞ സീറോ മലബാർ സഭയുടെ ആഗോള അസംബ്ലി നടന്നപ്പോൾ അതിൽ കൃത്യമായി ആ അസംബ്ലിയുടെ ഭൂരിപക്ഷം വരുന്ന പങ്കുചേർന്നവർ പ്രഖ്യാപിച്ചതാണ് കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക സാമുദായിക സംഘടനയായി കത്തോലിക്ക കോൺഗ്രസിനെ അംഗീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദര, വൈദികരും കത്തോലിക്ക കോൺഗ്രസും ബിഷപ്പുമാരും കത്തോലിക്ക കോൺഗ്രസും തമ്മിൽ ഒരു ബന്ധമില്ല എന്നാണ് തോന്നുന്നത്. അതായത് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. സമുദായം എന്ന് പറഞ്ഞാൽ വൈദികരും അൽമായരും ഒറ്റക്കെട്ടായി സമുദായത്തിൻ്റെ ആവശ്യങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പറയാൻ ഞങ്ങൾ നിർബന്ധിതരാണ്. അത് ഞങ്ങൾ ചെയ്തിരിക്കും. വന്യമൃഗശല്യത്തിനെതിരെ എന്ത് നടപടിയാണ് ഈ കത്തോലിക്ക കോൺഗ്രസ്സുകാരൻ ചെയ്തിട്ടുള്ളത്? പ്രിയമുള്ളവരെ, വന്യമൃഗശല്യത്തിനെ കുറിച്ച് എവിടെയാണ് സമരം ചെയ്യേണ്ടത്? പാലയിലാണോ സമരം ചെയ്യേണ്ടത്? കുട്ടനാട്ടിലാണോ സമരം ചെയ്യേണ്ടത്? വയനാട്ടിലും ഇടുക്കിയിലും മറ്റ് മലയോര പ്രദേശങ്ങളിലും ഞങ്ങളുടെ നേതാക്കന്മാർ വ്യത്യസ്ത തരം സമരങ്ങളും വനം വകുപ്പ് ഓഫീസ് ഉപരോധിക്കുന്നതും അതിൻ്റെയൊക്കെ വാർത്തകളും ചിത്രങ്ങളും നിങ്ങൾ കാണുന്നില്ലേ? കഴിഞ്ഞ ഒരു മാസമായി കേരളത്തിലെ വിവിധ രൂപതകളിൽ നടന്ന നേതൃത്വ സമ്മേളനങ്ങളിൽ പതിനായിരം നേതാക്കളാണ് പങ്കെടുത്തിട്ടുള്ളത്. താമരശ്ശേരി, തലശ്ശേരി, മാനന്തവാടി, തൃശ്ശൂർ, പാലക്കാട്, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, ഇടുക്കി എന്നീ രൂപതകളിലെ ജനങ്ങൾ സംഘടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ശക്തിക്ക് മുമ്പിൽ ഭയക്കുന്ന രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, വേണമെങ്കിൽ പാലായിലല്ല, ഏതൊരു സ്ഥലത്തും ഞങ്ങൾക്ക് ഒരു സ്ഥാനാർത്ഥിയെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ, കത്തോലിക്ക സഭയുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് മൗനം പാലിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. വേണ്ടി വന്നാൽ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ ഞങ്ങളുടെ ആളുകളെ മത്സരിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. മാത്രമല്ല, എന്താണ് രാഷ്ട്രീയ നയം എന്ന് ചോദിച്ചില്ലേ, ആ രാഷ്ട്രീയ നയം കൃത്യമായിട്ട് കത്തോലിക്ക കോൺഗ്രസ് പ്രഖ്യാപിക്കുകയാണ്. ഒന്ന്, കത്തോലിക്ക കോൺഗ്രസിന് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും മമതയോ അകൽച്ചയോ ഇല്ല. രണ്ട്, ഓരോ പ്രശ്നത്തോടും വ്യത്യസ്തമായ രീതിയിലാണ് ഞങ്ങൾ പ്രതികരിക്കുക. വഖഫ് ബില്ലിനെതിരെ കേരള കോൺഗ്രസും കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗുമൊക്കെ എൽ ഡി എഫുമൊക്കെ മൗനം പാലിച്ചപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന ഈ സംഘടനയാണ് പ്രസ്തുത പ്രശ്നത്തെ കേരളത്തിൻ്റെ ജനസമൂഹത്തിൻ്റെ മുമ്പിൽ പ്രചരിപ്പിക്കാനായിട്ട് മുന്നിട്ടിറങ്ങിയത്. മലയോരത്തായാലും കടലോരത്തായാലും മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾ ബദ്ധ ശ്രദ്ധരാണ്. ഞങ്ങൾ ഹൈറാർക്കിയും അൽമായരും ഒറ്റക്കെട്ടാണെന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഒരു തൊഴിലും പണിയില്ലാത്തവരുമാണ് ഇതിന് പിന്നാലെ നടക്കുന്നതെന്ന പ്രസ്താവന താങ്കളെ സംബന്ധിച്ച് സത്യമായിരിക്കാം, പക്ഷെ അത് ഞങ്ങളെ സംബന്ധിച്ച് സത്യമല്ല. ഞങ്ങൾ കോളേജിലും യൂണിവേഴ്സിറ്റികളിലും പഠിക്കുകയും പഠിപ്പിക്കുകയും ഗവേഷണം നടത്തുകയും ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പി എച്ച് ഡി വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്ന വീട്ടിലെ ജീവിക്കാൻ മാർഗമുള്ള ആളുകളാണ്. ആമാശയം നിറയ്ക്കാനായിട്ട് നിങ്ങളെപ്പോലെ രാഷ്ട്രീയക്കാർക്ക് ദാസ്യവേല ചെയ്യേണ്ട ആവശ്യമില്ല. ആമാശയം നിറയ്ക്കാനായിട്ട് സ്വന്തമായിട്ട് സമ്പത്തും അധ്വാനവും വരുമാനമുള്ളവരുമാണ് എന്ന് പൊതുസമൂഹത്തിൻ്റെ മുമ്പിലും ഉറക്കെ പറയാൻ കഴിവുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങൾ അതിനുവേണ്ടി ഞങ്ങളുടെ സമ്പത്തിൽ നിന്ന് ഞങ്ങൾ സംഭാവന ചെയ്യും, കത്തോലിക്ക കോൺഗ്രസിനെ വളർത്തും. പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കത്തോലിക്ക സഭയുടെ ആവശ്യങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ധൈര്യപൂർവ്വം മുന്നിട്ടിറങ്ങും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, നിങ്ങൾ കുരയ്ക്കുന്നത് ആനയെ നോക്കിയിട്ടാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.